ഇതെല്ലാം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, ഹാഫിസ് ഇബ്നു തൈമിയ്യ തബഹുർ മുസല്ലം, ഇമാം ഇബ്നു തൈമിയ്യ സമുദ്ര സമാനമായ ഇൽമുള്ള ആളായിരുന്നു എന്ന കാര്യം അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. എന്നിട്ട് പറയാണ് ഇൽമു സേ സിയാദ സഹാനത്ത് ഓർ സകാവത്ത് തസ്ലീം. സാധാരണ പലരും ഇമാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വിമർശനമാണ്, ഇമാം ഇബ്നു തൈമിയ്യക്ക് ഭയങ്കരമായ ഇൽമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഇൽമ് അത് സമുദ്ര സമാനമായിരുന്നു എന്നൊക്കെ ശത്രുക്കൾ പോലും അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഗ്രാഹ്യശേഷി ഇല്ലായിരുന്നു, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലായിരുന്നു എന്നൊക്കെ ഈ ഇൽമിന്റെ ആഴം അംഗീകരിക്കുന്ന പലരും തന്നെ പ്രസ്താവിച്ചതായിട്ട് എതിരാളികൾ ഉദ്ധരിക്കുന്നത് കാണാറുണ്ട്. അതിന് ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാണ് ഹാഫിദ് വലിയുദ്ദീൻ അൽ ഇറാഖി റഹ്മുള്ള ഇമാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച് പറഞ്ഞൊരു ഭാഗം. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മുള്ളയെക്കുറിച്ച് പറയപ്പെടുന്നൊരു കാര്യം അതുപോലെയാണ് ഇമാം ഇബ്നു തൈമിയ്യ ഭയങ്കര ഇൽമൊക്കെയാണ്, ശരിയാണ്, പക്ഷേ ഇൽമുഹു അക്സറു മിൻ അഖ്ലിഹി, അദ്ദേഹത്തിന്റെ ഇൽമു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ബുദ്ധിയേക്കാൾ കൂടിപ്പോയി. ബുദ്ധി, ആ ബുദ്ധിയെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന, ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായി പോയി അദ്ദേഹത്തിന്റെ ഇൽമ്. ഇൽമു ഭയങ്കരമായി പോയി, പക്ഷേ അത് ഗ്രഹിക്കാനുള്ള ശേഷി കുറഞ്ഞു പോയി എന്ന തരത്തിൽ ഇമാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച് പറയപ്പെട്ട ഒരു വരിയെ ഇമാം ഇറാഖ് റഹ്മദ് ഉദ്ധരിക്കുന്നുണ്ട്. ഇത് പല ആളുകളും ഇമാം ഇബ്നു തൈമിയ്യയുടെ എതിരാളികൾ പലരും ഇത് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ഇബ്നു തൈമിയ്യക്ക് ഗ്രാഹ്യമുള്ള ആള അല്ലായിരുന്നു, ഇമാം ഇബ്നു തൈമിയ്യ അത്ര ബുദ്ധിയുള്ള ആളല്ലായിരുന്നു, ഭയങ്കരമായ ഇൽമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ദേവബന്ദ് ഉലമാ ഇമാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച് ഇമാം ഇബ്നു തൈമിയ്യയുടെ കിതാബിൽ നിന്ന് തന്നെ പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഇതിന് നേരെ എതിരാണ്. ഇമാം ഇബ്നു തൈമിയ്യയുടെ വിഷയത്തിൽ ദേവബന്ദ് ഉലമാ പ്രത്യേകമായി പഠനം നടത്തുകയും അതിൽ പ്രത്യേകമായ രൂപത്തിൽ അവർ തീരുമാനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാന വ്യക്തിത്വമാണ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകൾ ഇമാം ഇബ്നു തൈമിയ്യയെക്കുറിച്ച്, ഇമാം ഇബ്നു തൈമിയ്യയുടെ കിതാബുകളെക്കുറിച്ച് വായിച്ചതിന് ശേഷം ഈ വിഷയത്തിൽ ഇമാം ഇബ്നു തൈമിയ്യയുടെ ഗ്രാഹ്യത അദ്ദേഹത്തിന് ഇൽമുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഗ്രാഹ്യശേഷിക്കാണോ ഇൽമിനായിരുന്നു തൂക്കം കൂടുതൽ എന്ന വിഷയത്തെക്കുറിച്ച് മൗലാന ഒരു കാര്യം പറയുന്നുണ്ട്. മൗലാന പറയുന്നത് ഇങ്ങനെയാണ്: മദീന മുനവ്വറയ്ക്ക് ഖിയാമേ ഉൻകി തസ്നീഫാത്ത് ഓർ റസായിൽ ദേഖേ ഹൈ. മദീന മുനവ്വറയിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ ഇമാം ഇബ്നു തൈമിയ്യയുടെ കിതാബുകളും അദ്ദേഹത്തിന്റെ രചനകളും മറ്റും കാണുകയുണ്ടായി. എന്നിട്ട് പറയാണ്, ഈ കിതാബുകളെല്ലാം വായിച്ചിട്ട് എന്താണ് അതിന്റെ ഫലം? ഇൻ സബ്സെ മേ is നതീജ പർ പഹുഞ്ചാ who K Hafiz Ibnu Taymiyya കാ തബഹുർ മുസല്ലം. ഇമാം ഇബ്നു തൈമിയ്യയുടെ കിതാബുകൾ ഞാൻ വാങ്ങിച്ചു, വായിച്ചു. ഇന്ത്യൻ ലൈബ്രറികളിൽ പലതിലും ഇല്ലാത്ത പല കിതാബുകളും എനിക്ക് അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. ഇതെല്ലാം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ഹാഫിസ് ഇബ്നു തൈമിയ്യ കാ തബഹുർ മുസല്ലം. ഇമാം ഇബ്നു തൈമിയ്യ സമുദ്രസമാനമായ ഇൽമുള്ള ആളായിരുന്നു എന്ന കാര്യം അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. എന്നിട്ട് പറയാണ് ഇൽമു സേ സിയാദ സഹാനത്ത് ഓർ സക്കാവത്ത് തസ്ലീം. അദ്ദേഹത്തിന്റെ ഇൽമിനേക്കാൾ കൂടുതൽ ഗ്രാഹ്യശേഷിയും ബുദ്ധിശേഷിയും അദ്ദേഹത്തിനുണ്ട് എന്നതും അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ രണ്ട് കാര്യം മൗലാന പറഞ്ഞു. ഒന്ന്, ഇമാം ഇബ്നു തൈമിയ്യയുടെ ഇൽമിന്റെ ആഴം, സമുദ്ര സമാനമായ ഇൽമുണ്ട്, അതോടൊപ്പം ആ ഇൽമിനേക്കാൾ, സമുദ്ര സമാനമായ ഇൽമിനേക്കാൾ ഇൽമിസെ സിയാദ സഹാനത്ത് ഓർ സക്കാവത്ത് തസ്ലീം, സമുദ്ര സമാനമായ ഇൽമിനേക്കാൾ കൂടുതൽ ഗ്രാഹ്യശേഷിയും ബുദ്ധിശേഷിയും അദ്ദേഹത്തിനുണ്ട് എന്നതും സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ മുൻഗാമികളായ പലരും ഇമാം ഇബ്നു തൈമിയ്യയുടെ ഇൽമിനേക്കാൾ കുറവായിരുന്നു ഗ്രാഹ്യശേഷി എന്ന് പറഞ്ഞതിനെ തിരുത്തുകയാണ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി. എന്നിട്ട് മൗലാന അവറുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇമാം ഇബ്നു തൈമിയ്യയോട് എനിക്ക് ചില വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നും മൗലാന പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മുൻഗാമികളായ പലരും ഇമാം ഇബ്നു തൈമിയ്യയെ വിലയിരുത്തിയതിൽ പിശക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹിയുടെ പഠനത്തിലൂടെ മൗലാന കൃത്യമായിട്ട് പറയുന്നത്. ഇമാം ഇബ്നു തൈമിയ്യയുടെ കിതാബുകൾ വായിക്കുമ്പോൾ, രചനകൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മുൻഗാമികൾ പലരും മനസ്സിലാക്കിയതിന് വിപരീതമായിട്ടാണ് നമുക്ക് ഒരു ഫലത്തിൽ, ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റുന്നത് എന്നാണ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്.